Thrissur Roundup നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ഹനീഫ വധക്കേസിൽ പ്രതികൾക്ക് അനുകൂലമായ സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് R S S S N D P R S എസിന്റെ പോഷക സംഘടനയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കോടിയേരി. തൃശൂരിൽ അരങ്ങേറുന്ന പുലിക്കളി മഹോത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുന്നത് എട്ട് ടീമുകൾ. പുതുക്കാട് നന്ദിക്കരയിൽ നിർത്തിയിട്ട ബസ്സുകൾക്ക് പുറകിൽ ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്ക്. തളിക്കുളം പുതുക്കുളത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. Thrissur K S R T C സ്റ്റാൻഡിൽ താൽക്കാലിക നവീകരണത്തിനുള്ള കരട് രൂപരേഖ തയ്യാറായി. ഡിപ്പോ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന പൂർത്തിയായെങ്കിലും നവീകരണം തുടങ്ങുന്നത് അനിശ്ചിതത്വത്തിൽ. സമൂഹ നന്മയ്ക്ക് ഗ്രാമങ്ങൾ ജൈവ കൃഷി രീതികളിലേക്ക് പിന്തിരിയണമെന്ന് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ. ജൈവകൃഷി വ്യാപനത്തിലൂടെ വിഷലിപ്തമായ പച്ചക്കറികൾക്ക് മറുപടി നൽകണമെന്ന് C N Jayadevan M P. ഐശ്വര്യത്തിന്റെ പൊൻപ്രതീക്ഷകളുമായി ചിങ്ങം പറന്നു. വിവിധ പരിപാടികളോടെ നാടെങ്ങും കർഷക ദിനം ആഘോഷിച്ചു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ചാവക്കാട് ഹനീഫ വധക്കേസിൽ പോലീസിന് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഹനീഫയുടെ വീട് സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേസിൽ അറസ്റ്റിലായ പ്രതികൾക്ക് അന്ന് തന്നെ ജാമ്യം ലഭിക്കുന്നത് കൊലപാതക കേസുകളുടെ ചരിത്രത്തിൽ ആദ്യ സംഭവമാണ്. കോൺഗ്രസ് ഉന്നതന്മാരുടെ പങ്കാളിത്തത്തോടെ നടന്ന കൊലപാതകമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ ഉന്നതരെ സംരക്ഷിക്കാനാണ് അന്വേഷണം പ്രഹസനമാക്കിയതെന്നും കോടിയേരി ആരോപിച്ചു. എഫ് I R തയ്യാറാക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ട്. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്നത് പ്രോസിക്യൂഷനും പ്രതികളും തമ്മിലുള്ള ഒത്തുകളിയാണ്. ഗുരുവായൂരിലെ കോൺഗ്രസ് നേതാവ് ഗോപപ്രതാപനെതിരെ അന്വേഷണം നടത്താത്തത് ജില്ലയിലെ മന്ത്രിയുടെ ഇടപെടലുകൾ കൊണ്ടാണെന്ന് കോടിയേരി ആരോപിച്ചു. ഇക്കാര്യം അന്വേഷണ വിധേയമാക്കണം. ഐ ജിയുടെ നേതൃത്വത്തിൽ ഒരു ഉന്നതതല പ്രത്യേക ടീം കേസിൽ അന്വേഷണം നടത്തണമെന്നും മുഴുവൻ പ്രതികളെ പുറത്തുകൊണ്ടുവരണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. കേസിൽ നിഷ്പക്ഷ അന്വേഷണം നടത്തുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കും. കൊലപാതകത്തിൽ മുഖ്യ സാക്ഷിയായ ഹനീഫയുടെ ഉമ്മയുടെ മൊഴി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എടുക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. ഹനീഫയുടെ മാതാവിനെയും സഹോദരങ്ങളെയും മക്കളെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. സി പി എം ജില്ലാ secretary A C Moideen, K V Abdul Khader M L A, M Krishnadas തുടങ്ങിയവർ കോടിയേരിയോടൊപ്പം ഉണ്ടായിരുന്നു.
വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ച് എസ് എൻ ഡി പിയെ ആർ എസ് എസിന്റെ പോഷക സംഘടനയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. C P M Puthur east local committee office ഉദ്ഘാടനം ചെയ്ത ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെള്ളാപ്പള്ളി നടേശനും പ്രവീൺ തൊഗാഡിയ ഉൾപ്പെടെയുള്ള വി എച്ച് പി നേതാക്കളും തമ്മിൽ നടന്ന ചർച്ച ഇതിന് തെളിവാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിച്ച് വെറും സാമുദായിക സംഘടനയാക്കി എസ് എൻ ഡി പി മാറി. ഇ എം എസും വി എസ് അച്യുതാനന്ദനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പ്രവർത്തിച്ചിരുന്ന മുഖ്യമന്ത്രിമാരായിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി ജനസമ്പർക്കം നടത്തി രാജ്യഭരണം കാഴ്ചവെക്കുകയാണെന്ന് കോടിയേരി പറഞ്ഞു. C P M Ollur area committee അംഗം ഇ പി ഷാജി അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M M Varghese, Varghese Kandamkulathy, K P Paul, K V Saju, P V Mohanan എന്നിവർ സംസാരിച്ചു. ബാർക്കോഴ കേസ് കോടതിയുടെ മേൽനോട്ടത്തിൽ ആക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. തൃശൂരിൽ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കോടതി റിപ്പോർട്ട്, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ റിപ്പോർട്ട് അതേപടി അംഗീകരിക്കാൻ വേണ്ടിയാണ് കോടതിയിൽ കക്ഷി ചേർന്നവർ വാദിക്കേണ്ട നിലപാട് സ്വീകരിക്കേണ്ടത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മാണിയെ പ്രതിചേർത്ത് അന്വേഷണം നടത്താവുന്നതാണ്. കൂടുതൽ തെളിവുകൾ ആവശ്യമാണെങ്കിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. പക്ഷെ മാണിയെ പ്രതിചേർത്തുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് ഇനി തുടർ നടപടി സ്വീകരിക്കേണ്ടത്.
നിയമത്തെ അനുസരിക്കാത്ത കെ എം മാണി മന്ത്രിസ്ഥാനം രാജിവെക്കണം. ബാർക്കോഴ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ച വിജിലൻസ് ഡയറക്ടറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. കേസ് അന്വേഷണം മുഖ്യമന്ത്രി അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. കേസിൽ ആരോപണ വിധേയനായ കെ എം മാണിയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് തൃശൂരിൽ അരങ്ങേറുന്ന പുലിക്കളി മഹോത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കൊടിയേറ്റം കോർപ്പറേഷന് മുന്നിൽ നടത്താൻ പുലിക്കളി മഹോത്സവ കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായി. രാവിലെ ഒൻപതിന് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പുലിക്കളിയുടെ വരവറിയിച്ചുള്ള പതാക മേയർ ഉയർത്തും. കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ നടന്ന പുലിക്കളി മഹോത്സവ കമ്മിറ്റി യോഗം മേയർ രാജൻ ജെ പല്ലൻ ഉദ്ഘാടനം ചെയ്തു. പുലിക്കളി മഹോത്സവ committee general convener C S Srinivasan അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷം പുലിക്കളിയിൽ പങ്കെടുത്ത ആറ് ടീമുകൾക്ക് സർക്കാരിന്റെ ധനസഹായമായ അൻപതിനായിരം രൂപ വീതമുള്ള ചെക്കുകൾ യോഗത്തിൽ വിതരണം ചെയ്തു. ഇത്തവണ എട്ട് ടീമുകളാണ് പുലിക്കളി മഹോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ടീമുകൾക്ക് അതാത് ദേശങ്ങളിൽ ഉയർത്താനുള്ള കൊടിക്കൂറ യോഗത്തിൽ വിതരണം ചെയ്തു. കുമ്മാട്ടി മഹോത്സവ ടീമുകളെ ഇത്തവണയും സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കില്ല. ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് അടുത്ത വർഷം മുതൽ കുമ്മാട്ടികളെ റൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് മേയർ പറഞ്ഞു. Deputy mayor P V Sarojini, ആരോഗ്യകാര്യ standing committee chairman K Girish Kumar, പ്രതിപക്ഷ നേതാവ് പി എ പുരുഷോത്തമൻ, കൗൺസിലർമാരായ Baiju Varghese, Lini Happy, Pullattu Saraladevi, corporation secretary K M Basheer, Pulikali team ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ദേശീയപാത പുതുക്കാട് നന്ദിക്കരയിൽ നിർത്തിയിട്ട ബസ്സുകൾക്ക് പുറകിൽ ചരക്ക് ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. അപകടത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. നന്ദിക്കര സ്വദേശിനി വളപ്പില വീട്ടിൽ അന്തോണി ഭാര്യ അറുപത് വയസ്സുള്ള ത്രേസിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഏഴോടെയായിരുന്നു അപകടം. സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്കും K S R T C ബസ്സിലെ യാത്രക്കാർക്കുമാണ് പരിക്കേറ്റത്. നന്ദിക്കര ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിനും K S R T C ബസ്സിനും പുറകിൽ നിയന്ത്രണം വിട്ട ലോറി ഇടിക്കുകയായിരുന്നു. ഈ സമയം സ്വകാര്യ ബസ്സിൽ കയറാൻ ശ്രമിക്കുകയായിരുന്ന ത്രേസ്യ ഇടിയുടെ ആഘാതത്തിൽ ബസ്സിനടിയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ത്രേസ്യ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ കണ്ടക്ടർ കൊടകര സ്വദേശി ഉണ്ണി, യാത്രക്കാരായ ചേറൂർ വട്ടത്തുപറമ്പിൽ ഗിരീഷ്, മരോട്ടിച്ചാൽ സ്വദേശികളായ പള്ളിക്കൽ വീട്ടിൽ കൃഷ്ണൻകുട്ടി, പൊങ്ങത്തായി വീട്ടിൽ വർഗീസ്, കല്ലൂർ പേരൂട്ടി ആന്റണി, വാസുപുരം ആളൂക്കാരൻ അപ്പുകുട്ടൻ, കല്ലൂർ കുട്ടനാട് രാധാകൃഷ്ണൻ എന്നിവരെ ആദ്യം പുതുക്കാട് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പുതുക്കാട് പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തളിക്കുളം പുതുക്കുളത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. കാട്ടൂർ കരാഞ്ചിറ സ്വദേശി പണിക്കശ്ശേരി കടവിൽ റഷീദിന്റെ മകൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള റംഷാദാണ് മരിച്ചത്. അപകടത്തിൽ കാർ യാത്രികയായ കോഴിക്കോട് സ്വദേശിനി ഇയോത്തിയിൽ ആമിനയ്ക്ക് സാരമായി പരിക്കേറ്റു. ഇന്ന് വൈകിട്ട് പുതുക്കുളം മരക്കമ്പനിക്ക് മുന്നിൽ ദേശീയപാതയിലായിരുന്നു അപകടം. വാടാനപ്പള്ളി ഭാഗത്ത് നിന്ന് മറ്റൊരു വാഹനത്തെ മറികടന്നു വന്ന ബൈക്കിൽ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും കാറിന്റെ മുൻഭാഗവും തകർന്നു. പരിക്കേറ്റ റംഷാദിനെ ആക്സ് പ്രവർത്തകർ തൃശൂർ വെസ്റ്റ് ഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നെടുമ്പാശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുകയായിരുന്നു കാർ യാത്രികർ. Thrissur K S R T C സ്റ്റാൻഡിൽ താൽക്കാലിക നവീകരണത്തിനുള്ള കരട് രൂപരേഖ തയ്യാറായി. സ്റ്റാൻഡിൽ രണ്ടുപേർ മരിച്ചതിനെ തുടർന്ന് ഒരു മാസത്തിനുള്ളിൽ താൽക്കാലിക നവീകരണം ഒരുക്കുമെന്ന പ്രഖ്യാപനമാണ് രണ്ട് മാസത്തിന് ശേഷം നടപ്പാക്കുന്നത്. എന്നാൽ ഡിപ്പോയുടെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന പൂർത്തിയാക്കി അടിയന്തര നടപടികൾക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും നവീകരണം തുടങ്ങുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ ജൂൺ പതിനാലിന് ലോ ഫ്ലോർ ബസ് നിയന്ത്രണം വിട്ട് ഇടിച്ച് രണ്ട് അന്ധഗായക താരങ്ങൾ മരിച്ച സംഭവത്തെ തുടർന്നാണ് സ്റ്റാൻഡിൽ താൽക്കാലിക നവീകരണമൊരുക്കാൻ തീരുമാനിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി ഒരു വർഷത്തിനുള്ളിൽ ആധുനികമായി സ്റ്റാൻഡ് നവീകരിക്കാനും തീരുമാനിച്ചിരുന്നു. രണ്ടുപേർ മരിച്ച സാഹചര്യത്തിൽ സ്റ്റാൻഡിൽ കൂടുതൽ സൗകര്യവും സുരക്ഷയും ഒരുക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും രണ്ട് മാസമായപ്പോഴാണ് താൽക്കാലിക നവീകരണത്തിനായി തയ്യാറാക്കിയ കരട് രൂപരേഖ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് കൈമാറിയിരിക്കുന്നത്. എന്നാൽ രൂപരേഖയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി വീണ്ടും മാനേജിംഗ് ഡയറക്ടർക്ക് അയച്ചുകൊടുത്ത് അനുമതി വാങ്ങേണ്ടതുണ്ട്. സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ് ഉൾപ്പെടുന്ന മുറി, ഇതിന് സമീപത്തുള്ള സ്റ്റാൾ, പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നിവ രൂപരേഖ അനുസരിച്ച് മാറ്റും. ഇതിന് നടുവിലുള്ള വിശ്രമകേന്ദ്രം കുറച്ചുകൂടി പിന്നിലേക്ക് മാറ്റി വിസ്തൃതിയോടെയാണ് രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനിടയിൽ ചെലവ് തർക്കത്തിൽ കുടുങ്ങി നടപ്പിലാക്കാൻ കഴിയാതിരുന്ന ഹൈമാസ്റ്റ് വിളക്കുകൾ സ്റ്റാൻഡിൽ ബുധനാഴ്ച തെളിയിക്കും. രണ്ടായിരത്തി പതിനാല് മെയ് പത്തൊൻപതിന് സ്റ്റാൻഡിൽ ബസ്സുകൾക്കിടയിൽപ്പെട്ട് യാത്രക്കാരൻ മരിച്ചപ്പോൾ പ്രഖ്യാപിച്ചതായിരുന്നു ഹൈമാസ്റ്റ്. ഇതിലേക്കുള്ള വൈദ്യുതി വിതരണ നടപടികൾ കോർപ്പറേഷൻ നാളെ പൂർത്തിയാക്കും.
സമൂഹ നന്മയ്ക്ക് ഗ്രാമങ്ങൾ ജൈവ കൃഷിരീതിയിലേക്ക് പിന്തിരിയണമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. തോളൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പറപ്പൂർ രാജീവ് ഗാന്ധി സാംസ്കാരിക നിലയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി സരോജിനി അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെയും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറായി നിയമനം ലഭിച്ച മുൻ കൃഷി ഓഫീസർ പി ജഷിയെയും മന്ത്രി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Sreekala Kunjunni, K G Paulson, Annie Jose തുടങ്ങിയവർ സംസാരിച്ചു. ജൈവ കൃഷി വ്യാപനത്തിലൂടെ വിഷലിപ്തമായ പച്ചക്കറികൾക്ക് മറുപടി നൽകണമെന്ന് C N Jayadevan M P അഭിപ്രായപ്പെട്ടു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു M P. Peruvallur Ambedkar mini community ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ഭരതൻ അധ്യക്ഷത വഹിച്ചു. P A Madhavan M L A, block panchayat president Leela Kunjappu, ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman P K Rajan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കർഷകരെ യോഗത്തിൽ ആദരിച്ചു. വറുതികൾക്ക് വിട നൽകി പൊൻചിങ്ങം പിറന്നു. ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു.
പഞ്ഞക്കർക്കിടകത്തിന്റെ ഇല്ലായ്മകൾ അവസാനിക്കുമ്പോൾ ഒരു പിടി നാട്ടുസ്മൃതികളുടെ പൊലിമയിലാണ് പൊന്നിൻ ചിങ്ങം പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു മാസത്തിനും ലഭിക്കാത്ത സ്വീകരണമാണ് ചിങ്ങമാസത്തിന് ലഭിക്കുന്നത്. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമായ ചിങ്ങത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഐശ്വര്യത്തിന്റെ കാലം, പൂക്കളുടെ വസന്തകാലം, വിളവെടുപ്പിന്റെ സമൃദ്ധകാലം, പ്രത്യാശകളുടെ ധന്യകാലം, ഓണമണയും കാലം, അങ്ങനെയങ്ങനെ ചിങ്ങമാസത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. ഒരു തരത്തിൽ പുത്തൻ വസ്തുക്കളെ ചിങ്ങപ്പുലരിയിൽ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരുക്കമാണ് ഇതെന്ന് വിശേഷിപ്പിക്കാം. മലയാളിക്ക് ചിങ്ങം ഒന്ന് കർഷക ദിനം കൂടിയാണ്. നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന കൊയ്ത്താണ് ചിങ്ങമാസത്തിലെ പ്രധാന വിശേഷം. കാർഷിക സംസ്കാരത്തിൽ ആണ്ട് പിറവിക്കുള്ള പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിക്കുന്നത്. പണ്ടൊക്കെ കർഷക കുടുംബങ്ങളിൽ ഉത്സവകാലമാണ് ഈ മാസം. കൊയ്ത്തും മെതിയുമായി കർഷക കുടുംബങ്ങളിൽ ആരവമൊഴിഞ്ഞ നിമിഷങ്ങളുണ്ടാകില്ല. കലവറകളും പത്തായങ്ങളും നേന്ത്രക്കുലകളാലും ചേമ്പ്, ചേന, കാച്ചിൽ, കൂർക്ക തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളാലും നിറഞ്ഞു കവിയുമായിരുന്നു. ചിങ്ങത്തിന്റെ പ്രൗഢി പകുതി മുക്കാലും ഓണമാസമാണെന്ന നിലയിലാണ്. ജീവിതം നിറസമ്പന്നവും ആഘോഷഭരിതവുമാകുന്ന ചിങ്ങമാസത്തിൽ പൂക്കളും പൂവിളികളും ഓണത്തിരക്കുകളുമായി നാടിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നത് പ്രത്യേകതയാണ്. ഇപ്പോൾ ചിങ്ങം മലയാള ഭാഷാ മാസവും കൂടിയാണ്. തുഞ്ചന്റെ കിളിമകൾ പാടി വളർത്തിയ മലയാള ഭാഷയുടെ ദിനം.
തൃശൂർ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം തേറമ്പിൽ രാമകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മേയർ രാജൻ ജെ പല്ലൻ അധ്യക്ഷത വഹിച്ചു. മികച്ച സമ്മിശ്ര കർഷകനായി തെരഞ്ഞെടുത്ത പി കെ വിജയന് പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡ് നൽകി. വിവിധ വിഭാഗങ്ങളിലായി മികച്ച കർഷകരെയും മികച്ച പച്ചക്കറി കൃഷി നടത്തുന്ന വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. Deputy mayor P V Sarojini, മുൻ മേയർ I P Paul, വികസനകാര്യ standing committee chairman Kiran C Lazar, കൃഷി working group chairman K Ramanathan തുടങ്ങിയവർ സംസാരിച്ചു. കർഷക സംഗമവും ഇതോടൊപ്പം നടന്നു. കോലഴി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുരേഷ് അധ്യക്ഷത വഹിച്ചു. മേഖലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് ഡേവിസ് പുത്തൂരിന് മന്ത്രി നൽകി. മികച്ച കർഷകരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഡേവിസ് പുത്തൂർ, ഡേസി ജോർജ് എന്നിവരുടെ ഫോട്ടോ പ്രദർശനവും ചടങ്ങിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. എൻ എ ബാബു, ജ്യോതി ജോസഫ് എന്നിവർ പങ്കെടുത്തു. അയ്യന്തോൾ പുതൂർക്കര പ്രിയദർശിനി കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ വീട് സന്ദർശിച്ച് ആദരിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. Corporation deputy mayor P V Sarojini ഡിവിഷനിലെ കർഷകയായ കണക്കറാട്ടിൽ ജയ്യെ വീട്ടിലെത്തി ഓണപ്പുടവ നൽകി ആദരിച്ചു. Congress division president R V Mani, Ramachandran, Jose, Kalavedi president Sajeev Kulangattu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പുതുക്കാട് തൊട്ടിപ്പാളിൽ C P M B J P സംഘർഷത്തിൽ ഇരുവിഭാഗങ്ങളിലുമായി എട്ട് പേർക്ക് പരിക്കേറ്റു. C P M local committee അംഗം തൊട്ടിപ്പാൾ തേറമ്പത്ത് മനോഹരൻ, ചെമ്മരി വാസു, മുത്രത്തിക്കര സ്വദേശി അരുൺ, ബി ജെ പി പ്രവർത്തകരായ രാപ്പാൾ വടുതല നാരായണൻ, ബാബു, വടക്കൻ ലിൻസ്, നെല്ലിപ്പറമ്പിൽ രതീഷ്, മലയാറ്റിൽ കണ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. മനോഹരനും വാസുവും മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അരുൺ പുതുക്കാട് ആശുപത്രിയിലും ചികിത്സ തേടി. C P M Parappukkara local secretary രാമകൃഷ്ണന്റെ വീട് കയറി ബി ജെ പി പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായും അഞ്ചു വയസ്സുകാരിയെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം നെടുമ്പാളിലെ മരണവീട്ടിൽ നിന്ന് വരുന്നതിനിടെ രാമകൃഷ്ണനും മനോഹരനും കണ്ടാലറിയാവുന്ന ചിലരുമായി തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായി തൊട്ടിപ്പാളിൽ വെച്ച് ബി ജെ പി പ്രവർത്തകർ മനോഹരനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ഇതിനിടെ ബൈക്കിൽ വരികയായിരുന്ന ബി ജെ പി പ്രവർത്തകനായ നാരായണൻ, ബാബു എന്നിവരെ പത്തംഗ സംഘം തടഞ്ഞു നിർത്തി ആക്രമിച്ചതായും പരാതിയുണ്ട്. തുടർന്നുണ്ടായ സംഘർഷത്തിൽ ലിൻസ്, കണ്ണൻ, രതീഷ് എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ തൃശൂർ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷത്തെ തുടർന്ന് Puthukkad C I N Muraleedharan, S I Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി യോഗം നാളെ നടക്കും. Babu M Palissery M L എക്കും ബാലാജി എം പാലിശ്ശേരിക്കും എതിരെ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്ത അച്ചടക്ക നടപടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിശദീകരിക്കും. C P M polit bureau അംഗം പിണറായി വിജയൻ അധ്യക്ഷതയിൽ കൂടിയ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ Babu M Palissery M L എയെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്കും ബാലാജി എം പാലിശ്ശേരിയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്കുമാണ് തരം താഴ്ത്തിയത്. നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സി പി എം സംസ്ഥാന secretary Kodiyeri Balakrishnan, C P M കേന്ദ്ര കമ്മിറ്റി അംഗം E P Jayarajan M L A തുടങ്ങിയവർ പങ്കെടുക്കും.
അഖിലേന്ത്യാ കിസാൻ സഭ പുതുക്കാട് മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രഥമ ദൃശ്യമാധ്യമ പുരസ്കാരം T C V Puthukkad reporter Sareesh Varantharappilly ഏറ്റുവാങ്ങി. പി എസ് നമ്പൂതിരി ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പുതുക്കാട് നടന്ന കർഷക ആദരവിലാണ് പുരസ്കാരം നൽകിയത്. C N Jayadevan M P പുരസ്കാര സമർപ്പണം നടത്തി. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കാർഷിക സമൃദ്ധിയിലേക്ക് നെന്മണിക്കര എന്ന വാർത്തയാണ് സരീഷിനെ അവാർഡിന് അർഹനാക്കിയത്. മാതൃഭൂമി പുതുക്കാട് ലേഖകൻ യു എസ് ശ്രീശോഭ് മികച്ച പത്രവാർത്തയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. ജനയുഗം ലേഖകൻ സിജു സ്നേഹപുരം, ജന്മഭൂമി ലേഖകൻ രാജേഷ് കുറുമാലി എന്നിവർക്കും പ്രത്യേക പരാമർശമുണ്ട്. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം V S Prince, block panchayat president V S Joshi, Kisan Sabha മണ്ഡലം secretary P M Nixon, K M Chandran എന്നിവർ സംസാരിച്ചു. മുളകുന്നത്താവ് റെയിൽവേ സ്റ്റേഷനെ ആദർശ സ്റ്റേഷനായി ഉയർത്തിയതായി P K Biju M P അറിയിച്ചു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് കേന്ദ്ര റെയിൽവേ മന്ത്രി എം പിക്ക് നൽകി. Kerala medical university, medical college, cancer centre, KILA, SIMET, F C I, Athani silk തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതെന്ന നിലയ്ക്ക് മുളങ്കുന്നത്താവ് റെയിൽവേ സ്റ്റേഷന്റെ പ്രാധാന്യം റെയിൽവേ മന്ത്രാലയത്തിനും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും എം പി ചൂണ്ടിക്കാണിച്ചിരുന്നു. മുളങ്കുന്നത്താവ് റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ഉയർത്തൽ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് എം പി ഇടപെട്ടതനുസരിച്ച് ഇതുവരെ ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ ഫ്രീസറിൽ സൂക്ഷിച്ച മൃതദേഹം അഴുകി. ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച മൂന്നുപീടിക വഴിയമ്പലം സ്വദേശി നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള ദിനേശിന്റെ മൃതദേഹമാണ് ആശുപത്രി മോർച്ചറിയിൽ ഫ്രീസറിലിരുന്ന് അഴുകിയത്. കഴിഞ്ഞ പതിനാലിന് മരിച്ച ദിനേശിന്റെ മൃതദേഹം അന്ന് തന്നെ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുകയായിരുന്നു. വിദേശത്തുള്ള ബന്ധുക്കൾ എത്തുന്നതിനായാണ് മൃതദേഹം നാല് ദിവസം ഫ്രീസറിൽ സൂക്ഷിച്ചത്. ഇന്ന് രാവിലെ സംസ്കാര ചടങ്ങുകൾക്കായി മൃതദേഹം പുറത്തെടുത്തപ്പോൾ ദുർഗന്ധം അനുഭവപ്പെടുകയായിരുന്നു. ബന്ധുക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തുടർന്ന് ആശുപത്രി അധികൃതർ നടത്തിയ പരിശോധനയിൽ ഫ്രീസർ പ്രവർത്തനരഹിതമായതായി കണ്ടെത്തി. ഇന്നലെ വരെ ഫ്രീസർ പ്രവർത്തിച്ചിരുന്നതായും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിച്ചതായും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ റോഷ് അറിയിച്ചു. ദിവസത്തിൽ നാല് തവണ ഫ്രീസർ തുറന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയതായും ഇതിനായി പ്രത്യേക രജിസ്റ്റർ തുറന്നതായും സൂപ്രണ്ട് പറഞ്ഞു. ഒരേ സമയം നാല് മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ സൗകര്യമുള്ളതാണ് കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ ഫ്രീസർ. ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലാണ് വാടക ഈടാക്കുന്നത്. ആശുപത്രിയിലെ കാഷ്വാലിറ്റി വിഭാഗത്തിനാണ് ഫ്രീസറിന്റെ ചുമതല. വരാക്കരയിൽ Info Nexus cable net private limited കമ്പനിയുടെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചു. രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ വ്യാപകമായി കേബിളുകൾ മുറിച്ചുമാറ്റിയതോടെ വരന്തരപ്പള്ളി മേഖലയിൽ കേബിൾ ടി വി സംപ്രേഷണം തടസ്സപ്പെട്ടു. ഇത് സംബന്ധിച്ച് കമ്പനി അധികൃതർ വരന്തരപ്പള്ളി പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വരാക്കരയിലും കഴിഞ്ഞ ദിവസം വരന്തരപ്പള്ളിയിലും ഒപ്റ്റിക്കൽ ഫൈബറുകൾ നശിപ്പിച്ചതിൽ cable T V operators association Puthukkad മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പോലീസിനോട് അധികൃതർ ആവശ്യപ്പെട്ടു.
K S F E Veliyannur ബ്രാഞ്ചിൽ നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പിടികിട്ടാ പുള്ളിയെ എൽ പി സ്ക്വാഡ് പിടികൂടി. വല്ലാർപാടം സ്വദേശി തെരിപ്പറമ്പിൽ ഷൺമുഖനാണ് അറസ്റ്റിലായത്. വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് തൃശൂർ തിരുവമ്പാടി മഹാഗണപതി ക്ഷേത്രത്തിൽ സംഗീത കച്ചേരി അരങ്ങേറി. ഐശ്വര്യ വിദ്യാ രഘുനാഥിന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയ കച്ചേരി ആസ്വദിക്കാൻ നിരവധി പേരാണ് എത്തിയത്. തിരുവനന്തപുരം സമ്പത്ത് വയലിനിലും പൂങ്ങാട് സനോജ് മൃദംഗത്തിലും പക്കമേളമൊരുക്കി. വിനായക ചതുർത്ഥി ദിനമായ നാളെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും മറ്റും നടക്കും. വൈകിട്ട് അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതവും തുടർന്ന് കലാമണ്ഡലം കണ്ണനും പേരാമംഗലം ശ്രീകുട്ടനും നേതൃത്വം നൽകുന്ന ഇരട്ട തായമ്പകയും അരങ്ങേറും. സ്വർണ്ണവില കൂടി. പവന് എൺപത് രൂപ കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായി. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഗ്രാമിന്റെ വില. പത്തൊൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവും ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ മൂല്യത്തിലുണ്ടായ വ്യതിയാനവുമാണ് ആഭ്യന്തര വിപണിയിൽ പ്രതിഫലിച്ചത്. വിൽവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ജൈവ സുരക്ഷിത പച്ചക്കറി വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു.
വിൽവട്ടം സർവീസ് സഹകരണ ബാങ്ക് ചേറൂർ ബ്രാഞ്ചിന് മുൻവശത്തായി പ്രവർത്തനമാരംഭിച്ച ജൈവ സുരക്ഷിത പച്ചക്കറി വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സി പി എം ജില്ലാ സെക്രട്ടറി എ സി മൊയ്തീൻ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷനായിരുന്നു. C P M Thrissur area secretary P K Shajan, corporation councillor advocate Subi Babu, മുൻ councillor P Krishnankutty, bank vice president I S Umadevi, secretary A Krishnakumar, director K R Raghavan, O V Chandran എന്നിവർ സംസാരിച്ചു. വ്യാവസായിക അടിസ്ഥാനത്തിൽ ജൈവ പച്ചക്കറി വ്യാപിപ്പിക്കുക, കർഷകന് കാർഷികോൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ഉറപ്പാക്കുക, ഗുണനിലവാരമുള്ള പച്ചക്കറി ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ജൈവ സുരക്ഷിത പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്.
എട്ട് വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്ന അക്രമക്കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. നെല്ലായി വെല്ലൂർ വടക്കൂട്ട് വീട്ടിൽ മണികണ്ഠനെയാണ് കൊടകരയിൽ നിന്ന് Irinjalakuda S I M J Jijo arrest ചെയ്തത്. മുരിയാടുള്ള കൃഷ്ണന്റെ വീട്ടിൽ മാരകായുധങ്ങളുമായി രണ്ടായിരത്തി എട്ടിൽ ആക്രമിച്ച കേസിൽ പ്രതിയായ മണികണ്ഠൻ പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. ഇതേ തുടർന്ന് കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. മണികണ്ഠന്റെ പേരിൽ മൂന്ന് വധശ്രമ കേസുകൾ നിലവിലുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത പ്രത്യേക സംഘത്തിൽ സി പി ഒമാരായ പ്രശാന്ത് കുമാർ, വി എൻ മനേഷ്, സജി എന്നിവരുമുണ്ടായിരുന്നു. വടൂക്കര സന്മാർഗദീപം വായനശാലയുടെ സ്ഥാപക നേതാവായ പി വി പരമേശ്വരന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. വായനശാല ഹാളിൽ നടത്തിയ യോഗത്തിൽ പ്രസിഡന്റ് കൈപ്പുഴ തിലകൻ അധ്യക്ഷത വഹിച്ചു. Library council president M Haridas, corporation councillor K M Siddharthan, T V Parameswaran, A K Vijayan, T P Peethambaran, K N Susheela, T V Sunil, V Pavithran, V A Raju എന്നിവർ പങ്കെടുത്തു.
Josco Jewellers Thrissur high road ഷോറൂമിന്റെ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ആഭരണ വിൽപ്പന മേള സംഘടിപ്പിച്ചു.
ചിങ്ങപ്പിറവിയിൽ പൊന്നിന്റെ വിസ്മയ പുല്ലരി തീർത്താണ് ജോസ്കോ ജ്വല്ലേഴ്സ് തൃശൂർ ഹൈറോഡ് ഷോറൂമിൽ ലോകത്തിലെ ഏറ്റവും വലിയ ആഭരണ വിൽപ്പനമേള സംഘടിപ്പിച്ചത്. ആനിവേഴ്സറിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച മേള Josco Jewellers personal manager Kevin Tony ഉദ്ഘാടനം ചെയ്തു. Showroom manager Sunil George, sales മാനേജർമാരായ Biju Zachariah, M O Jose, Sanoj P Jose എന്നിവർ സന്നിഹിതരായിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് സ്വർണ്ണ നാണയം സമ്മാനം, ഡയമണ്ട് ആഭരണങ്ങൾക്ക് അയ്യായിരം രൂപ കിഴിവ്, എല്ലാ പർച്ചേസുകൾക്കും ഓണം സ്പെഷ്യൽ ഗിഫ്റ്റുകളും ആനിവേഴ്സറി സ്പെഷ്യൽ ഗിഫ്റ്റുകളും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഹോം അപ്ലയൻസസ് സമ്മാനം തുടങ്ങി നിരവധി ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു.
തൃശൂർ സെന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥികൾ മനുഷ്യച്ചങ്ങല തീർത്തു. കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കുക, സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥിയെ തിരിച്ചെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോളേജിന് മുന്നിൽ വിദ്യാർത്ഥികൾ മനുഷ്യച്ചങ്ങല തീർത്തത്. ജോസഫ് കിരൺ, ജസ്റ്റിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാപ്രാണം മാടായിക്കോണത്ത് സ്കൂട്ടറിന് പുറകിൽ ടെമ്പോ ഇടിച്ച് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ടെമ്പോ ഡ്രൈവറെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടകര മറ്റത്തൂർ സ്വദേശി കൊള്ളിപ്പറമ്പിൽ വിനോദിനെയാണ് Irinjalakuda C I T S സിനോജും സംഘവും അറസ്റ്റ് ചെയ്തത്. അങ്കമാലിയിലെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി തൊട്ടിപ്പാൾ പള്ളം സ്വദേശി പറപ്പുള്ളി വീട്ടിൽ ഇരുപത് വയസ്സുള്ള അബു ശിവദാസാണ് ഇന്നലെ വൈകിട്ട് ഏഴരയോടെ ഉണ്ടായ അപകടത്തിൽ മരിച്ചത്. അപകടത്തെ തുടർന്ന് വാഹനം നിർത്താതെ പോയ വിനോദിനെ ദൃക്സാക്ഷി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവസ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. സീനിയർ സി പി ഒമാരായ N K Anilkumar, C P Sunil, Anil Thoppil എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. ഇനി വാണിജ്യം. ഒന്നര പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള എൻട്രോയൽ ഹോം സ്പേസസിന്റെ ന്യൂ മെഗാ ഷോറൂം നെല്ലായി നന്ദിക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നന്ദിക്കര ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ദേശീയപാതയിൽ പ്രവർത്തനമാരംഭിച്ച Introyal home space new mega ഷോറൂമിന്റെ ഉദ്ഘാടനം തൃശൂർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റും കല്യാൺ സിൽക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ടി എസ് പട്ടാഭിരാമൻ നിർവഹിച്ചു. ചേംബർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറിയും എലൈറ്റ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറുമായ ടി ആർ വിജയകുമാർ ആദ്യ വിൽപ്പന നടത്തി. ഇൻട്രോയൽ ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ജെ സുഗതൻ, ഡയറക്ടർമാർ, ജീവനക്കാർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഇന്ത്യയിലെ പ്രീമിയം ബ്രാൻഡ് ഫർണിച്ചർ ഷോറൂമായ ഇൻട്രോയലിൽ ആകർഷകമായ ഡിസൈനുകളിലും പരമ്പരാഗത രീതിയിൽ കൊത്തുപണികൾ ചെയ്തതുമായ living, dining, bedroom, mattress, kitchen, office, interior എന്നിവയുടെ വിപുലമായ ശേഖരം ഒരുക്കിയിട്ടുണ്ട്. അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഫർണിച്ചർ ലഭ്യമാണ്. തൃശൂർ, കൂർക്കഞ്ചേരി, കളമശ്ശേരി, ഏറ്റുമാനൂർ, തിരുവനന്തപുരം, പുനലൂർ, ട്രിച്ചി, തെങ്കാശി എന്നിവയ്ക്ക് പുറമെ വിദേശങ്ങളിലും ഇൻട്രോയൽ ഷോറൂമുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Introyal nine four four seven seven three nine eight zero three.
പ്ലാസ്റ്റിക് ബോട്ടിൽ നിർമ്മാണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി Goodwin Packpet private limited company Thottippal മുളങ്ങിൽ പ്രവർത്തനം ആരംഭിച്ചു.
E P Jayarajan M L A ഫാക്ടറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Parappukkara panchayat president P K Prasad അധ്യക്ഷനായി. Guruvayur Devaswom president T V Chandramohan ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന പ്രസിഡന്റ് ബിന്നി ഇമ്മട്ടി ആദ്യ വിൽപ്പന നടത്തി. കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത അത്യാധുനിക രീതിയിലുള്ള മെഷീനറികൾ ഉപയോഗിച്ചാണ് ഫാക്ടറിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മനുഷ്യസ്പർശം ഇല്ലാതെ പൂർണ്ണമായും യന്ത്രത്തിന്റെ സഹായത്തോടെയാണ് ഉൽപാദനവും പാക്കിംഗും എന്നതും ഗുഡ്വിൻ പാക്പെറ്റിന്റെ പ്രത്യേകതയാണ്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്, ഡയറക്ടർമാരായ M N Murali, Rajeev Cheerambath, K A Anirudhan, P P Satheesh, K M Suresh Babu, K Santhosh, block panchayat അംഗം വി എ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജു മോനാട്ട്, മിനി പുളിശ്ശേരി, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും വൈവിധ്യമാർന്ന വസ്ത്രശേഖരവുമായി Punarjeeva textiles Kuttanellur A C R കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു.
M P Vincent M L A, ചലച്ചിത്ര താരം കൃപ എന്നിവർ പുനർജീവ ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒല്ലൂർ പള്ളി വികാരി ഫാദർ നോബി അമ്പൂക്കൻ ആശീർവാദം നടത്തി. ധനലക്ഷ്മി ബാങ്ക് മുൻ ചെയർമാൻ ടി എസ് പട്ടാഭിരാം ആദ്യ വിൽപ്പന നിർവഹിച്ചു. Elite group managing director T R Vijayakumar stitching unit ഉദ്ഘാടനം ചെയ്തു. ജോസ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോസ് ആലൂക്ക മുഖ്യാതിഥിയായിരുന്നു. കൗൺസിലർമാരായ ജോൺ കാഞ്ഞിരത്തിങ്കൽ, ജയ മുത്തുപീടിക എന്നിവർ സന്നിഹിതരായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കായി പ്രത്യേക ഗിഫ്റ്റ് കൂപ്പണും ഒട്ടനവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പുനർജീവ ടെക്സ്റ്റൈൽസ് സാരഥി നിക്സൺ പള്ളിപ്പാടൻ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധന കുടുംബങ്ങൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നും എത്തിയ കരകാട്ടം കലാകാരന്മാരുടെ പ്രകടനവും അരങ്ങേറി. കേരളീയ വസ്ത്രങ്ങളും പുതുപുത്തൻ ഫാഷനിലുള്ള വൈവിധ്യമാർന്ന വസ്ത്രശേഖരവും സ്റ്റിച്ചിംഗ് സൗകര്യവും പുനർജീവയുടെ സവിശേഷതയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Punarjeeva textiles, double nine six one four three four six two three.
Kuruvath home കെയറിന്റെ പുതിയ ഷോറൂം കാഞ്ഞാണിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
കാഞ്ഞാണി തൃശൂർ റോഡിലുള്ള പള്ളിക്കുന്നത്ത് ടവറിൽ ആരംഭിച്ച കുറുവത്ത് ഹോം കെയറിന്റെ ഉദ്ഘാടനം വി പി പീറ്റർ നിർവഹിച്ചു. സ്ഥാപന ഉടമ ഷിനു കുറുവത്തിന്റെ മാതാവ് നളിനി വേലായുധൻ ഭദ്രദീപം കൊളുത്തി. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി വിനോദൻ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷിബു കൊല്ലാറ, ഗിരിജാ വല്ലഭൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാഞ്ഞാണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് ഇസാഖ് പള്ളിക്കുന്നത്ത് തുടങ്ങിയവരും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തിരുവോണം വരെ ആയിരം രൂപയുടെ ഓരോ പർച്ചേസിനും നൽകുന്ന സമ്മാന കൂപ്പണിൽ നിന്ന് നറുക്കെടുത്ത് ദിവസേന സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും. നോൺ സ്റ്റിക് പാത്രങ്ങൾക്ക് അറുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവും അയ്യായിരം രൂപയുടെ പർച്ചേസിന് ഒരു സമ്മാനവും ഉറപ്പായും ലഭ്യമാണ്. ഗിഫ്റ്റ്, ടോയ്സ്, പ്രസന്റേഷൻ സെറ്റുകൾ, വാച്ചുകൾ, digital camera, mobile, water heater, cooler, oven, mixie, gas stove തുടങ്ങിയവ ആകർഷകമായ വിലക്കുറവിൽ കുറുവത്ത് ഹോം കെയറിൽ ലഭ്യമാണ്.
ആധുനിക രീതിയിലുള്ള dubbing suite, editing suite, photography ഫ്ലോറുമായി മയൂര ക്രിയേഷൻസിന്റെ മൂന്നാമത് സ്റ്റുഡിയോ തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപം പൊറ്റേക്കാട്ട് ബിൽഡിംഗിലെ മൂന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ച മയൂര ക്രിയേഷൻസിന്റെ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം സ്റ്റുഡിയോ ഉടമ അനീഷ് ആലപ്പാട്ടിന്റെ പിതാവ് എ ഐ വർഗീസും മാതാവ് റോസിലി വർഗീസും ചേർന്ന് നിർവഹിച്ചു. Chetana media institute director father Benny Benedict ആശീർവാദം നടത്തി. പ്രമുഖ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും ഫോട്ടോഗ്രാഫി അധ്യാപകനുമായ മോഹൻ കിഴക്കുംപുറത്ത് ഭദ്രദീപം തെളിയിച്ചു. മൂന്ന് മാസം ദൈർഘ്യമുള്ള ഫോട്ടോഗ്രാഫി കോഴ്സിലൂടെ ഫോട്ടോഗ്രാഫിയുടെ വിവിധ മേഖലകളിൽ വൈദഗ്ധ്യമാർന്ന പരിശീലനമാണ് മയൂര ക്രിയേഷൻസ് വാഗ്ദാനം ചെയ്യുന്നത്. കൂടാതെ അഞ്ചു മണിക്കൂർ ഡബ്ബിംഗ്, അഞ്ചു മണിക്കൂർ editing, S L R camera kit സഹിതമുള്ള short film പാക്കേജിന് അയ്യായിരം രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ആധുനിക വീഡിയോ ക്യാമറകളും എസ് എൽ ആർ ക്യാമറകളും വാടകയ്ക്കും ലഭ്യമാണ്. അയ്യന്തോളിലും വടക്കഞ്ചേരിയിലുമാണ് മയൂര ക്രിയേഷൻസിന്റെ മറ്റ് ബ്രാഞ്ചുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine eight nine five five nine seven nine double zero.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഹനീഫ വധക്കേസിൽ പ്രതികൾക്ക് അനുകൂലമായ സമീപനമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിച്ച് എസ് എൻ ഡി പിയെ ആർ എസ് എസിന്റെ പോഷക സംഘടനയാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കോടിയേരി. തൃശൂരിൽ അരങ്ങേറുന്ന പുലിക്കളി മഹോത്സവത്തിന് ബുധനാഴ്ച കൊടിയേറും. ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുന്നത് എട്ട് ടീമുകൾ. പുതുക്കാട് നന്ദിക്കരയിൽ നിർത്തിയിട്ട ബസ്സുകൾക്ക് പുറകിൽ ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. അപകടത്തിൽ ഏഴ് പേർക്ക് പരിക്ക്. തളിക്കുളം പുതുക്കുളത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. Thrissur K S R T C സ്റ്റാൻഡിൽ താൽക്കാലിക നവീകരണത്തിനുള്ള കരട് രൂപരേഖ തയ്യാറായി. ഡിപ്പോ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പരിശോധന പൂർത്തിയായെങ്കിലും നവീകരണം തുടങ്ങുന്നത് അനിശ്ചിതത്വത്തിൽ. സമൂഹ നന്മയ്ക്ക് ഗ്രാമങ്ങൾ ജൈവകൃഷി രീതികളിലേക്ക് പിന്തിരിയണമെന്ന് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ. ജൈവകൃഷി വ്യാപനത്തിലൂടെ വിഷലിപ്തമായ പച്ചക്കറികൾക്ക് മറുപടി നൽകണമെന്ന് C N Jayadevan M P. ഐശ്വര്യത്തിന്റെ പൊൻപ്രതീക്ഷകളുമായി ചിങ്ങം പിറന്നു. വിവിധ പരിപാടികളോടെ നാടെങ്ങും കർഷക ദിനം ആഘോഷിച്ചു. ഇതോടെ തൃശൂർ റൗണ്ട് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Thrissur Roundup നിങ്ങൾക്കായി.